ദേശീയപാതയിലെ സർവീസ് റോഡുകളിലെ കോൺക്രീറ്റ് അടരുന്നത് പതിവാകുന്നു. ജില്ലയിൽ നിർമ്മാണം പൂർത്തിയായ ദേശീയപാതയിലെ സർവീസ് റോഡുകളിലാണ് അപകടക്കെണികൾ ഒളിഞ്ഞിരിക്കുന്നത്. റോഡിനോട് ചേർന്നുള്ള കാനകൂടി ഉൾപ്പെടുന്നതാണ് ഇരുവശത്തെ സർവീസ് റോഡായി കണക്കാക്കുന്നത്. ഈ കാനകളിലെ സ്ലാബുകൾ പലതും ഇളകിയ നിലയിലും കമ്പികൾ പുറത്തേക്ക് തള്ളിയ സ്ഥിതിയിലുമാണ്. സർവീസ് റോഡുകളിലൂടെ പോകുന്ന ബൈക്കുകളും മറ്റു യാത്രക്കാരും അപകടത്തിൽപ്പെടുന്നതും പതിവായിരിക്കുകയാണ്.
ആഘോഷങ്ങൾ വരവായി. നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.